തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉയർത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സിഡിഎസ് ചെയർപേഴ്സൺമാരുടെ സംസ്ഥാന സംഗമം തിരുവല്ലയിൽ ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഉയർത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തിരുവല്ല എംഡിഎം ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച സിഡിഎസ് ചെയർപേഴ്സൺമാരുടെ സംസ്ഥാനതല സംഗമത്തിന്റെ ഉദ്ഘാടനവും പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംരംഭകത്വ വികസനം തുടരുന്നതിനൊപ്പം വിജ്ഞാന കേരളം പദ്ധതിയുമായി സഹകരിച്ച് സ്ത്രീകൾക്ക് നൈപുണ്യ പരിശീലനം നൽകും. ഓണത്തിനു മുൻപ് 1 ലക്ഷം വനിതകൾക്കും അടുത്ത മാർച്ചിനുള്ളിൽ 3 ലക്ഷം പേർക്കും വേതനാധിഷ്ഠിത തൊഴിൽ ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. തൊഴിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിലൂടെ സമ്പദ്ഘടനയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കും. ഓണവിപണി ലക്ഷ്യമിട്ട് കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ഗിഫ്റ്റ് പായ്ക്കുകൾ കുടുംബശ്രീ ഓൺലൈൻ സംവിധാനമായ പോക്കറ്റ് മാൾട്ട് വഴി വിപണിയിലെത്തിക്കുമെന്നും അയൽക്കൂട്ട അംഗങ്ങളുടെ അംഗസംഖ്യ 50 ലക്ഷമാക്കുകയാണ് കുടുംബശ്രീയുടെ അടുത്ത ലക്ഷ്യം എന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിലെ ചെയർപേഴ്സൺമാരുടെ സംഗമം വളരെ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള നേതൃത്വത്തെ സൃഷ്ടിച്ച, അല്ലെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും, രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിലെല്ലാം നേതൃത്വത്തെ സൃഷ്ടിച്ച, കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീകളെ സൃഷ്ടിച്ച പ്രസ്ഥാനമാണ് കുടുംബശ്രീ. 3,17,724 അയൽക്കൂട്ടങ്ങൾ, 19,470 എഡിഎസുകൾ, 1034 തദ്ദേശ സ്ഥാപനങ്ങളിലായി 1070 സിഡിഎസുകൾ. അതിനു പുറമെ കുടുംബശ്രീക്ക് നവയൗവനം പകരുന്ന 19,472 ഓക്സിലറി ഗ്രൂപ്പുകൾ. ഇതെല്ലാമാണ് കുടുംബശ്രീയുടെ കരുത്ത് എന്ന് പറയുന്നത്. ഏതൊരു പ്രതിസന്ധിയെ നാട് അഭിമുഖീകരിച്ച സമയത്തും ആ പ്രതിസന്ധിയെ നേരിടാനും അതിജീവിക്കാനുമുള്ള പ്രവർത്തനങ്ങളിൽ നെടുന്തൂണായി കുടുംബശ്രീ നിന്നിട്ടുണ്ട്. കോവിഡ് കഴിഞ്ഞു. 2018-ൽ, കോവിഡിന് മുമ്പ് 2018-ലെ പ്രളയമുണ്ടായി. 2018-ലെ പ്രളയ ദുരിതാശ്വാസത്തിനായി കുടുംബശ്രീ അന്ന് സമാഹരിച്ച് നൽകിയത് 11 കോടി രൂപയാണ്. 11 കോടി രൂപ കുടുംബശ്രീ സമാഹരിച്ച് നൽകി. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോഴും കുടുംബശ്രീയുടെ ഇടപെടലായിരുന്നു കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏറ്റവും വലിയ സംഭാവന എത്തിച്ചത്. അതിനേക്കാൾ വലിയ സംഭാവന മറ്റാരും നൽകിയിട്ടില്ല.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടെ കേരളത്തിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലങ്ങളുടെ നേതൃനിരയിലേക്ക് സ്ത്രീകളെ കൈപിടിച്ചുയർത്താൻ കുടുംബശ്രീക്ക് കഴിഞ്ഞു. സംസ്ഥാനം ഏറ്റെടുത്ത എല്ലാ ദൗത്യത്തിലും കുടുംബശ്രീയുടെ സംഭാവന വലുതാണ്. രാജ്യത്തെ അതിദാരിദ്ര്യമില്ലാത്ത ആദ്യ സംസ്ഥാനമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരളമെന്നും മന്ത്രി പറഞ്ഞു. കുടുംബശ്രീയുടെ ഭാവി പ്രവർത്തനങ്ങളിൽ വലിയ തോതിലുള്ള വൈവിധ്യവൽക്കരണം ആവശ്യമാണെന്ന് അധ്യക്ഷൻ മാത്യു ടി തോമസ് എംഎൽഎ പറഞ്ഞു.
അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിയമം മൂലം നൽകിയ സംവരണം നാടിന്റെ നാനാമുഖമായ സംരംഭങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ, കൂടിവരവുകളിൽ സ്ത്രീ സാന്നിധ്യവും സ്ത്രീ പങ്കാളിത്തവും സ്ത്രീകളുടെ നേതൃത്വവും ഉണ്ടായത് കുടുംബശ്രീ പ്രസ്ഥാനത്തിന് ശേഷമാണ്. വളരെ പ്രബലമായൊരു ശക്തി കുടുംബശ്രീ പ്രസ്ഥാനത്തെ തകർക്കുവാൻ മനഃപൂർവമായി 2011 മുതലുള്ള കാലഘട്ടത്തിൽ പരിശ്രമിച്ചപ്പോഴും അതിനെ അതിജീവിക്കുവാൻ തക്കവണ്ണമുള്ള സ്ത്രീബലം ഈ സംസ്ഥാനത്ത് പ്രകടമാക്കിയത് കൊണ്ടാണ് ഇന്ന് പോറലേൽക്കാതെ ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നത്.
ഓരോ സിഡിഎസും നടത്തുന്ന പ്രവർത്തനങ്ങളും സംരംഭങ്ങളും അറിയാനും നല്ല മാതൃകകൾ ഏറ്റെടുക്കാനും സംഗമം അവസരമൊരുക്കുമെന്നും എംഎൽഎ പറഞ്ഞു. കുടുംബശ്രീ സിഡിഎസുകളുടെ നേതൃത്വത്തിൽ നടത്തിയ കഴിഞ്ഞ 4 വർഷത്തെ പ്രവർത്തനവും കൈവരിച്ച നേട്ടങ്ങളും വിവരിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം മന്ത്രി നിർവഹിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള സിഡിഎസ് അധ്യക്ഷന്മാരാണ് സിഡിഎസ് സംഗമത്തിൽ പങ്കെടുത്തത്. കുടുംബശ്രീ ഭാവി പ്രവർത്തനം സംബന്ധിച്ച് സംസ്ഥാന മിഷനിലെ ഐബിസിബി ടീമിന്റെ നേതൃത്വത്തിൽ അവതരണവും ജില്ലകളുടെ വിഷയാവതരണവും തിരഞ്ഞെടുത്ത മികച്ച മാതൃകകളുടെ അവതരണവും ഓപ്പൺ ഫോറവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, തിരുവല്ല നഗരസഭാ ചെയർപേഴ്സൺ അനു ജോർജ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജി മാത്യു, നഗരസഭ ward councillor Laju M Zacharia, Kudumbashree executive director H Dineshan, ജില്ലാ mission coordinator S Adila, SBI ABU deputy general manager Santhosh Kumar, Kudumbashree programme officer KU Shyamkumar, CDS അധ്യക്ഷന്മാരായ ഉഷ രാജേന്ദ്രൻ, ഇന്ദിരാഭായി, J Santhakumari, C Kairali, VS Leelamma, Geetha Sadanandan എന്നിവർ പങ്കെടുത്തു.